സോണിയാഗാന്ധിയുടെ ജന്മദിവസം തന്നെ ബി ജെ പി തിരികൊളുത്തിയ ആരോപണമായിരുന്നു അമേരിക്കൻ വ്യവസായി ജോർജ് സോറസുമായി ബന്ധമുണ്ട് എന്നത്. എന്നാൽ അതിൽ ഇപ്പോൾ വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുകയാണ്. ബി ജെ പി ആരോപണം വ്യാജമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഫ്രഞ്ച് മാധ്യമമായ മീഡിയ പാർട്ട് രംഗത്തേക്ക് വന്നത്. ബി ജെ പി വാദത്തിന് തെളിവില്ല എന്നും ശക്തമായി അപലപിക്കുന്നുവെന്നും മീഡിയ പാർട്ട് അറിയിച്ചിരിക്കുകയാണ്. ഒരിക്കലും പ്രസിദ്ധീകരിക്കാത്ത വാർത്തകൾ പ്രചരിപ്പിക്കാൻ മീഡിയ പാർട്ടിന്റെ ലേഖനം ബി ജെ പി തെറ്റായി ഉപയോഗിച്ചുവെന്നും ഡയറക്ടർ കാരിൻ ഫ്രൂട്ടോ വ്യക്തമാക്കി. മീഡിയ പാർട്ട് പുറത്തുവിട്ട റിപ്പോർട്ടിന്റെ ഉള്ളടക്കമെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും സോറസുമായി ബന്ധമുണ്ടെന്ന ആരോപണം ലോക്സഭയിൽ ബി ജെ പി ഉന്നയിച്ചത്. സോണിയക്ക് ജോർജ് സോറസ് ഫൗണ്ടേഷൻ ഫണ്ട് നൽകുന്ന ഗ്രൂപ്പുമായി ബന്ധമുണ്ട് എന്നായിരുന്നു ബി ജെ പിയുടെ ആരോപണം. യു എസ് ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായെന്നാരോപിക്കുന്ന ശതകോടീശ്വരൻ ജോർജ് സോറസിന്റെ പേരുമായും ഫൗണ്ടേഷനുമായും ബന്ധപ്പെടുത്തിയുള്ള ആരോപണമാണ് സോണിയാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെ പൊതിഞ്ഞത്. ഇത് ഉയർത്തിയാണ് ബി ജെ പി ലോക്സഭയിൽ വന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനേഴിന് മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിന് മുന്നോടിയായി നടത്തിയ പ്രസംഗത്തിൽ അദാനി വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിച്ചടിയാകുമെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പുനർജീവനത്തിന് വഴി തെളിയിക്കുമെന്നും ജോർജ് സോറസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അദാനി കമ്പനികളുടെ തട്ടിപ്പിനെയും ഓഹരി വിപണിയിലെ കൃത്രിമത്വത്തെയും കുറിച്ച് മൗനം തുടരുന്ന നരേന്ദ്രമോദി വിദേശ നിക്ഷേപകരുടെ ചോദ്യങ്ങൾക്കും പാർലമെന്റിനും മറുപടി നൽകണമെന്നും സോറസ് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ഫെഡറൽ ഭരണകൂടത്തിന് മേലുള്ള മോദിയുടെ നിയന്ത്രണം ഇതോടെ നഷ്ടമാവുകയും പരിഷ്കരണങ്ങൾ വരികയും ചെയ്യുമെന്ന് സോറസ് തുടർന്നിരുന്നു. ഇന്ത്യയിലെ ജനാധിപത്യം പുനർജീവിപ്പിക്കണമെന്ന് സോറസ് പ്രതീക്ഷ പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അദാനി പ്രതിസന്ധി ഇന്ത്യയിലെ ജനാധിപത്യ പുനർജീവനത്തിന് ഇടയാക്കിയാലും അതിൽ ജോർജ് സോറസിന്റെ പ്രസ്താവനയ്ക്ക് പങ്കൊന്നുമില്ലെന്നാണ് കോൺഗ്രസ് തള്ളിപ്പറഞ്ഞിരുന്നത്. ഇന്ത്യയിലെ ജനാധിപത്യത്തിന്റെ പുനർജീവനം കോൺഗ്രസിനെയും പ്രതിപക്ഷ കക്ഷികളെയും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ആശ്രയിച്ചാണ് സംഭവിക്കുന്നതെന്നും ജോർജ് സോറസിനെ പോലെ വ്യക്തികൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ നിർണ്ണയിക്കാനാകില്ല എന്നും ജയറാം രമേശും പ്രതികരിച്ചിരുന്നു. അതേസമയം ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനുള്ള ശ്രമമാണെന്നാണ് ബി ജെ പി കുറ്റപ്പെടുത്തിയത്. രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാനുള്ള വിദേശ ശക്തികളുടെ ശ്രമമാണിതെന്നും ബി ജെ പി നേതാവ് സ്മൃതി ഇറാനിയും ആരോപിച്ചിരുന്നു. അങ്ങനെയാണ് ബി ജെ പി സോണിയാഗാന്ധിയും സോറസുമായും ബന്ധമുണ്ടെന്ന രീതിയിൽ ലോക്സഭയിലേക്ക് എത്തിയത്. അതേസമയം കഥയറിയാതെ ആട്ടം കാണുന്നവരെ പോലെ ഗിരിരാജ് സിംഗ് സോണിയാഗാന്ധിയും ജോർജ് സോറസുമായുള്ള ചിത്രം കൊണ്ട് നടന്ന് പാർലമെന്റിൽ പ്രതിഷേധിക്കുകയാണ്. ഫ്രഞ്ച് മാധ്യമം തള്ളിപ്പറഞ്ഞതൊന്നും ആശാൻ അറിഞ്ഞിട്ടില്ല. ഇത് കണ്ട് ഓരോ പ്രതിപക്ഷ നേതാക്കളും പൊട്ടിച്ചിരിക്കുകയാണ്. ആ വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन गांधी और जो सोरेस की तस्वीर लेकर के यहाँ पर पहुंचे हैं। संसद भवन।